കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നിരന്തരം അവഗണിക്കുന്ന നേതാവാണ് ഷമാ മുഹമ്മദ്. ഷമാ മുഹമ്മദ് ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ വക്താവാണ്. മാഹി ചെറുകല്ലായി സ്വദേശിയാണ് ഷമ. ഷമാ മുഹമ്മദ് പലപ്പോഴും കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പലപ്പോഴും രംഗത്ത് വന്നിരുന്നു. മുമ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് ഷമാ മുഹമ്മദ് പറഞ്ഞിരുന്നു. പക്ഷേ ഷമാ മുഹമ്മദിനെ മത്സരിപ്പിക്കാൻ KPCC തീരുമാനിച്ചില്ല. ഷമാ മുഹമ്മദിനെ അകറ്റി നിർത്തി അവർ. KPCC മാധ്യമ വിഭാഗത്തിന്റെ മേധാവിയായ ദീപ്തി മേരി വർഗീസ് തന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഷമാ മുഹമ്മദിനെ ഒഴിവാക്കിയത് ഷമാ മുഹമ്മദ് വലിയ വിവാദമാക്കി മാറ്റി. എന്തായാലും ഇക്കുറി ഷമാ മുഹമ്മദിനെ തഴയാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയില്ല. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഷമാ മുഹമ്മദ്. KC Venugopal Shama മുഹമ്മദിന് വേണ്ടി ഇക്കുറി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ഷമാ മുഹമ്മദിനെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഷമാ മുഹമ്മദ് മത്സരിക്കും. CPMന്റെ ഉരുക്കുകോട്ടയായ മണ്ഡലത്തിലാണ് ഷമാ മുഹമ്മദിനെ കന്നി അംഗത്തിന് ഇറക്കുന്നത് KC Venugopal. MV Govindan മാസ്റ്ററാണ് തളിപ്പറമ്പിലെ നിലവിലെ MLA. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദൻ മാസ്റ്റർ മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. CPMന്റെ കോട്ടയായ തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദ് എത്തുമ്പോൾ അവരുടെ ധൈര്യത്തെ അത് സമ്മതിച്ചു കൊടുക്കണം. ആ ധൈര്യം എന്തൊരു ധൈര്യപൂർവമാണ് അവർ അവിടെ മത്സരിക്കാൻ എത്തുന്നത്. മാഹി ചെറുകല്ലായി സ്വദേശിയായ ഷമാ മുഹമ്മദിന് തളിപ്പറമ്പ് മണ്ഡലം സുപരിചിതമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഷമാ മുഹമ്മദിലൂടെ UDFിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് AICC വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ AICCയുടെ എല്ലാ അനുഗ്രഹ ആശംസകളോടും കൂടിയാണ് ഷമാ മുഹമ്മദ് തളിപ്പറമ്പിൽ മത്സരിക്കാൻ എത്തുന്നത്. തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദ് എത്തുന്നതോടെ പോരാട്ടം തീപാറും എന്നുള്ളത് ഉറപ്പാണ്. പിണറായി വിജയനെതിരെ പോലും മത്സരിക്കാൻ ധൈര്യം കാണിച്ച കോൺഗ്രസിലെ യുവ നേതാവാണ് അവർ. അവർക്ക് ശക്തമായ ഒരു സ്ഥാനം കേരളത്തിലെ കോൺഗ്രസുകാർ കൊടുത്തിട്ടില്ല. നല്ല നേതാക്കളെ ഒതുക്കുക എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിരം രീതിയാണ്. അതുകൊണ്ട് തന്നെ ഷമാ മുഹമ്മദിനെ പോലെ ശക്തരായ നേതാക്കളെ പലപ്പോഴും ഒതുക്കിക്കളയും കോൺഗ്രസ്. ഇക്കുറി അങ്ങനെ സംഭവിക്കില്ല. കാരണം കോൺഗ്രസിന്റെ ദേശീയ വക്താവ് എന്ന നിലയിൽ AICC അംഗങ്ങളുമായി ശക്തമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നു അവർ. അതുകൊണ്ട് അവരെ ഒതുക്കാൻ ഇത്തവണ AICC തീരുമാനിച്ചിട്ടില്ല. തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദ് എത്തുമ്പോൾ മത്സരം തീപാറും എന്നുള്ളത് ഉറപ്പാണ്. നല്ല വാഗ്മിയാണ് അവർ. മാത്രമല്ല കോൺഗ്രസിലെ ഇപ്പോൾ അറിയപ്പെടുന്ന ദേശീയ മുഖമാണ് അവരുടേത്. പക്ഷേ കേരളത്തിൽ അവർക്ക് സ്ഥാനമില്ല. കേരളത്തിലെ കോൺഗ്രസുകാർ അങ്ങനെയാണ്. ശശി തരൂരിനെ പോലെയുള്ള ഒരു വിശ്വപൗരനെ പോലും ആട്ടിയോടിക്കുന്ന പ്രകൃതം.
ക്ഷമയുടെ കാര്യത്തിലും അതുതന്നെയാണ് അവർ കാണിച്ചത്. ഒടുവിൽ ക്ഷമയുടെ ക്ഷമകെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ കോൺഗ്രസിന്റെ പരാജയം സ്ത്രീകളെയും ചെറുപ്പക്കാരെയും മത്സരിപ്പിക്കാത്തതാണെന്ന് തുറന്നടിച്ചു അവർ. തുറന്നടിക്കേണ്ട സ്ഥിതിവിശേഷം അവർക്ക് ഉണ്ടായി. എന്തായാലും തളിപ്പറമ്പിൽ ഷമാ മുഹമ്മദ് എത്തുമെന്നത് ഏകദേശം ഉറപ്പായി. ഇനി KPCCക്ക് അവരെ അവഗണിക്കാൻ ആവില്ല. കാരണം AICC അംഗങ്ങളുമായി അത്ര ബന്ധമാണ് അവർ കാത്തുസൂക്ഷിക്കുന്നത്. തളിപ്പറമ്പിലെ മത്സരത്തിൽ ഷമാ മുഹമ്മദ് എന്തൊക്കെ അത്ഭുതം കാണിക്കും എന്ന് കാത്തിരുന്നു കാണാം.